കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. പൂവഞ്ചാൽ മാവുന്തട്ടിലെ പുതുശ്ശേരി കല്യാണിയെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് തുണി അലക്കുന്നതിനിടയിൽ കാട്ടുപന്നി കുതിച്ചെത്തി ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കല്യാണിയെ ആലക്കോട് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലിനും കൈക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചരയോടുകൂടിയായിരുന്നു സംഭവം. മാവുന്തട്ടിൽ റോഡിലൂടെ ഓടിവന്ന കാട്ടുപന്നി അവിടെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടത്തെ കണ്ട് അടുത്തുള്ള വീട്ടുമുറ്റത്തെത്തി വീട്ടമ്മയെ ആക്രമിക്കുകയായിരുന്നു. വീട്ടമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് വയസ്സുകാരി അനാമിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വീട്ടമ്മ തൊഴിലുറപ്പ് പണി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഉടനെയാണ് കാട്ടുപന്നി ആക്രമണം നടത്തിയത്. ഉദയഗിരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി വീട്ടമ്മയെ സന്ദർശിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.